യെസ്, അങ്ങനെ ഇന്നത്തെ സൂപ്പർ കപ്പ് മത്സരങ്ങളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് ലൈവ് കണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. ഇരുന്നൂറ് പേരൊന്നും ലൈവ് കണ്ടിട്ടുണ്ടായിരിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം ഗ്രൗണ്ടിൻ്റെയൊക്കെ അവസ്ഥ കണ്ടാൽ തന്നെ കളി കാണാൻ തോന്നില്ല. അതുപോലെ ക്വാളിറ്റി ഇല്ല ടെലികാസ്റ്റിങ്ങിലൊന്നും. സോ അതുകൊണ്ടൊന്നും വലിയ കളി കാണാനൊരു രസമില്ല എന്ന് തന്നെ പറയാം. എന്തായാലും എഫ് എസ് ടിയുടെ കയ്യിലുള്ളപ്പോൾ സൂപ്പർ കപ്പ് ഇവരെ സോറി സൂപ്പർ കപ്പൊക്കെ അവർ ഏത് ലെവൽ ടെലികാസ്റ്റ് ചെയ്തതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. സോ എന്തായാലും ഇവിടെ പറയാൻ വന്നൊരു കാര്യമെന്ന് പറയുന്നത് ഇന്നത്തെ മത്സരം വിജയിച്ചിരിക്കുന്നത് മുംബൈ സിറ്റി എഫ് സിയാണ് നാല് ഒന്നിന്. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു മത്സരം വിജയിച്ചിരിക്കുന്നത് പഞ്ചാബ് എഫ് സിയാണ് മൂന്ന് പൂജ്യത്തിന്. ഇതിൽ നമ്മുടെ പഞ്ചാബ് എഫ് സി ഗോകുലം കേരള മത്സരം ഞാൻ ലൈവ് കണ്ടിട്ടുള്ളൂ, മറ്റേത് ലൈവ് കാണാൻ സാധിച്ചിട്ടില്ല. സോ ഈ ഒരു പഞ്ചാബ് എഫ് സി ഗോകുലം കേരള മത്സരം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗരവ് അദ്ദേഹം സോറി സൗരവ് അല്ലല്ലോ നമ്മുടെ സുഹേൽ വേറെ ലെവലൊരു പ്ലെയർ തന്നെ കൊടുക്കുന്നൊരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. സോ ഫസ്റ്റ് ഹാഫിൽ അദ്ദേഹം നടത്തിയ ഒരു ഇമ്പാക്റ്റിലാണ് അവർ വിജയിക്കുന്നത് മൂന്ന് പൂജ്യത്തിന്. ഫസ്റ്റ് ഹാഫിൽ അടിച്ച മൂന്ന് ഗോളാണ്. പിന്നെ ഗോകുലും അടിച്ചിട്ടില്ല, അതുപോലെ തന്നെ നമ്മുടെ ഇവരും അടിച്ചിട്ടില്ല, പഞ്ചാബ് അടിച്ചിട്ടില്ല. അവർ അധികം അറ്റാക്ക് ചെയ്തില്ല എന്ന് തന്നെ പറയണം. സെക്കൻഡ് ഹാഫിലേക്ക് നോക്കുകയാണെങ്കിൽ കൂടുതൽ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് ഗോകുലം കേരള എഫ് സിയാണ്. സെക്കൻഡ് ഹാഫിൽ വളരെ നല്ല രീതിയിൽ ഗോകുലം കേരള എഫ് സി കളിച്ചു. ഫസ്റ്റ് ഹാഫിലേക്ക് വരുമ്പോൾ എല്ലാം പോയി എന്ന് പറയാം. സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യത്തെ ഒരു സൈനിങ് എന്ന് പറയുന്നത് വളരെ മോശം സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഫോറിൻ സൈനിങ് ഇനി സൈനിങ്സ് ഒക്കെ വളരെയധികം മികച്ചതാണ്. ഫോറിൻ സൈനിങ്സ് ഒക്കെ കുറച്ച് പോരാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയുക. പ്രത്യേകിച്ചും അബലാഡോ, സർജിയോ ലാമോസ്, അതുപോലെ താവിസോ ബ്രൗൺ തുടങ്ങിയ താരങ്ങളൊക്കെ നിലനിർത്തേണ്ടിയായിരുന്നു. എന്നിട്ട് മൂന്ന് മികച്ച താരങ്ങളെ കൂടെ ആഡ് ചെയ്യേണ്ടതായിരുന്നു. ബട്ട് അതവർക്ക് സാധിച്ചില്ല എന്ന് തന്നെ പറയണം. ഇപ്പോൾ വന്ന താരങ്ങളിൽ എനിക്ക് കുറച്ച് നല്ല രീതിയിൽ കളിക്കുമെന്ന് തോന്നിയത് പലാനസ് എന്ന് പറയുന്നൊരു താരവും ആൽഫ്രഡ് ടോറാസ് എന്ന് പറയുന്ന താരമൊക്കെയാണ്. പിന്നെ എഡ്വാർഡോ മാർട്ടീനസ് പിന്നെയും കുറച്ചൊക്കെ അത്യാവശ്യം മിഡ്ഫീൽഡ് കളിക്കുന്നുണ്ടെന്ന് പറയാം. ബാക്കി രണ്ട് താരങ്ങൾ ഉണ്ടല്ലോ, അവരത്ര അങ്ങോട്ട് ഒരു ലെവലിലേക്ക് ഉയരുന്നില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.